ടോക്സിൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്കും ഒരു കുഞ്ഞൻ വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഏകദേശം എല്ലാവരെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ പേര് നാടുകാണി, നാടുകാണി പവലിയൻ. അതായത് നമ്മുടെ കുളമാവിനും ഏരിമംഗല മൂലമറ്റത്തിനൊക്കെ മേളുവശം. അതായത് ഇവിടെ കയറി കഴിഞ്ഞാൽ ഇനി ഈ ഏരിയ, ഈ പ്രദേശങ്ങൾ മൊത്തം കാണാം. ഇവിടെ സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ ഗൂഗിൾ പേയിൽ പൈസ അയച്ച് ആ പൈസ അവിടെ ചെന്ന്, ആ പൈസ അവിടെ ചെന്ന് അവർ തിരിച്ച് മെസ്സേജ് അയച്ച്, ആ മെസ്സേജ് അവിടെ ഇരിക്കുന്നവർ നോക്കി, ആ മെസ്സേജ് നോക്കി അതിൽ എൻ്റർ ചെയ്തിട്ടൊക്കെ അകത്തോട്ട് കയറുന്നത്. ഞാൻ ചോദിച്ചു, അല്ലെ അങ്ങനല്ലേ? അതെ, നമ്മൾ അരമുക്കാൽ മണിക്കൂർ പാടുപിട്ടില്ലേ അവിടുത്തെ സ്കാനറിലാണ് സ്കാൻ ചെയ്ത്
കുറെ ഫോം ഫില്ല് ചെയ്യാനുണ്ടോ?
എന്നിട്ട് ഈ സ്കാനിൽ വരുന്ന ആപ്പിൽ വരുന്ന അല്ല, ഈ സ്കാനർ വന്നു കഴിയുമ്പോഴത്തേനും കുറേ പേപ്പർ കാണിക്കും. ആ പേപ്പർ എല്ലാം ഫില്ലൊക്കെ ചെയ്ത് കൊടുത്ത് കുറേ കഴിഞ്ഞ് ആ ചേട്ടൻ പറഞ്ഞു, ഇത് റേഞ്ച് കിട്ടുന്നില്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ കയറി ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഒരു ഉപകാരമുണ്ട് ഇവിടെ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കാണാൻ കൊതിക്കുന്ന വളരെ മനോഹരമായ ഒരു നിർമ്മിതിയുണ്ട്. ആ നിർമ്മിതിയെ പറ്റി നമുക്ക് പിന്നെ പറയാം. ഇത് ആ കാണുന്ന സാധനമാണ്, പക്ഷെ സീൻ അടിപൊളിയാട്ടോ. ഈ നാടുകാണി മലയുടെ അടിവാരത്തൂടെയാണ് നമ്മുടെ ടണലൊക്കെ കടന്നു പോകുന്നത്, അതായത് നമ്മുടെ പെൻസ്റ്റോക്കൊക്കെ കടന്നു പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഏതൊക്കെയോ ഭാഗത്താണ് നമ്മുടെ മൂലമറ്റം പവർ ഹൗസും, ഏതൊക്കെയോ ഭാഗത്തുനിന്നല്ല, ഇതിൻ്റെ താഴ്വശമൊക്കെയാണ് മൂലമറ്റം പവർ ഹൗസൊക്കെ. ഇതൊക്കെ ഇവിടുത്തെ പാർക്കുകളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒന്നും പറയണ്ട, ഇതൊക്കെ ഈ പാർക്കൊക്കെ പിള്ളേരൊക്കെ കറങ്ങി അതിൻ്റെ വയറിങ്ങൊക്കെ പോകാതിരിക്കാൻ വേണ്ടി എല്ലാം ഊരി അടുക്കി അതിനകത്ത് വെച്ചിട്ടുണ്ട്. കാരണം പിള്ളേരൊക്കെ കറങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതൊക്കെ പോലും. ഇതാണ് നാടുകാണി നിന്നുള്ള സീൻ. ചുറ്റോട് ചുറ്റും കാണാം കേട്ടോ. ശരിക്കും ഈ മൂലമറ്റം ഒരു ഈ രണ്ടും മൂന്നും മലയുടെ ഇടയില, അതിന് നടുക്കൂടെ ഒരു മല ഇടുന്നുണ്ട്. ആ നടുക്കൂടെ പോകുന്നുണ്ട്, അപ്പുറമുണ്ട് ഇപ്പുറമുണ്ട്. അപ്പൊ ഈ ചേട്ടനാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. പുള്ളിയാണ് ഇവിടുത്തെ ഗൈഡ് കേട്ടോ. ആ കാണുന്നത് പവർ ഹൗസിൻ്റെ കറണ്ട് ഉൽപ്പാദിപ്പിച്ച് കറണ്ട് പുറത്തേക്ക് വിടുന്ന സംഭവങ്ങൾ. പിന്നെ അവിടെ ഒരു തെളിഞ്ഞ സ്ഥലം കാണുന്നത് ഇന്ദിരാഗാന്ധി വന്നിറങ്ങിയ ഹെലിപ്പാഡ്. പിന്നെ അതിൻ്റെ നടുക്ക് കുറച്ച് ഭാഗം കാണുന്നത് നമ്മൾ ഒരു തേക്കും കൂപ്പൊക്കെ എടുത്തിട്ടുണ്ട്. തേക്കും കൂപ്പ് എടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് പവർ ഹൗസിലോട്ട് പ്രവേശനമൊന്നുമില്ല. അവിടെ ഒരു ആ ഇത് കാണുന്നതിനപ്പുറത്തൊരു ഷീറ്റൊക്കെ ഉണ്ടല്ലോ, ആ ഷീറ്റിൻ്റെ അവിടെ കുറേ ഭാഗം പുറത്തൊക്കെയാണ് അങ്ങോട്ടുള്ള ടണലിലോട്ടുള്ള വഴി, അല്ല പവർ ഹൗസിലോട്ട് വഴിയൊക്കെ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ പൊട്ടൻ മുടിമല ഇവർ കാണിച്ചു തന്നെ. ഇതിന് ചുറ്റിപ്പറ്റി ഒരു നിർമ്മിതിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് KSEBയുടെ കീഴിലാണ്. രണ്ട് സ്റ്റാഫൊക്കെ ഉണ്ട്. 50 രൂപയായിരുന്നു അല്ലേ? ആ, 50 രൂപയായിരുന്നു ഒരാൾക്ക് പാസ്. നാടുകാണിച്ചുരം എല്ലാവരും അല്ലേ, നാടുകാണിയിലുള്ള വ്യൂ പോയിന്റാണ്. ഇതാണ് സംഭവം. നല്ല രസമാണ്. നല്ല മഞ്ഞൊക്കെയാണെങ്കിൽ ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. മഞ്ഞൊന്നും ഇല്ലാതെ തന്നെയാണ് ഇത് കാണാൻ രസം. മഞ്ഞ് മൂടി കിടക്കുന്നു ഇതൊക്കെ ഒന്നും കാണാൻ പറ്റത്തില്ല. ഇത് ഇവിടെ ഒന്ന് നോക്കി അറിയാവുന്നവരാരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു തരും. അത് അതിലേ പോയി അവിടുന്ന് ആ വെള്ളം അങ്ങനെ തൊടുപുഴയാറ് അങ്ങോട്ട് കറണ്ട് കൊണ്ടുവന്ന് രണ്ട് സ്ഥലം പറഞ്ഞു. ഒന്ന് കളമശ്ശേരി, പിന്നെ അങ്ങനെ പിന്നെ അത് ഒരു സ്ഥലം കൂടെ പറഞ്ഞു, അത് മറന്നുപോയി അല്ലേ, മൂലമറ്റത്ത് നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുപോകണം. അങ്ങനെ രണ്ട് സ്ഥലം പറഞ്ഞു. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഒരു ആറ് തുടങ്ങി ആറ് മൂവാറ്റുപുഴ തൊടുപുഴയാറായി അത് മൂവാറ്റുപുഴ അങ്ങനെ കൊച്ചിക്ക് പോകുന്ന വഴികളെല്ലാം കാണിച്ചു തരും. ഈ പ്രാവശ്യം ഇപ്രാവശ്യം സ്ഥലം ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ ഒക്കെ കാണിച്ചു തരും കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാകത്തില്ല. അപ്പം നമ്മൾ രാവിലെ ആണ്ട് ആ കുറേ പൂ പോലെ ഒരു ചെറിയ കളർ നമ്മൾ രാവിലെ പോയൊരു തെങ്ങും നമ്മുടെ ടണൽ കാണാൻ പോയില്ലേ ആ വഴിക്കാണ്. ഇത് മൂലമറ്റം ആണ് കാണുന്നത് കേട്ടോ. മൂലമറ്റം ഒരു ചെറിയ സ്ഥലം കേട്ടോ, വലിയ വികസനങ്ങളൊന്നും ഇല്ലാത്തൊരു ചെറിയ സ്ഥലം. ഞങ്ങൾ 2-3 ദിവസം അവിടെയാണ് തങ്ങി ഇത് കാണാൻ വേണ്ടി. പിന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ സ്വഭാവം മാറുന്നു, അല്ലെ വെള്ളത്തിൻ്റെ ലെവൽ മാറുന്നത് കാണാൻ നമ്മൾ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ ത്രിവേണി സംഗമം എന്ന് പറഞ്ഞു ഒക്കെ കാണാൻ നിന്ന കേട്ടോ. നാടുകാണി അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കറങ്ങി കണ്ടു. ഇതാണ് നമ്മൾ പറഞ്ഞ നിർമ്മിതി കേട്ടോ. ഈ നിർമ്മിതി ശ്രദ്ധിച്ച് കണ്ടോണം. ഇതിനെ കുറേ ഷട്ടറൊക്കെ പണിയാൻ പോലത്തെ കുറേ കമ്പിയൊക്കെ അതിനകത്ത് അടിച്ചു വെച്ചിട്ടുണ്ട്. എന്നത്തിനാന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. പിന്നെ നമ്മൾ മറ്റേ പണ്ട് അലക്കല്ല് പണിയുന്ന പോലെ അതിനകത്ത് മൂത്രപ്പുര പണിത് വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ടത് മൂത്രപ്പുരയായിരുന്നു പറഞ്ഞു കേട്ടോ. ഇപ്പം എന്തായാലും ദൈവകൃപ കൊണ്ട് പൊളിച്ചു വെച്ചേക്കുക. ഇതൊക്കെ പാർക്കൊക്കെ ആയിരുന്നു, അതെല്ലാം നശിച്ചു പോയി. അപ്പം ഇങ്ങനെ വലിയ ആൾക്കാരൊന്നും ഇവിടെ വരുന്നില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ നാട്ടിലൊരു സാധനം ഉണ്ടല്ലോ, എല്ലാം നമ്മൾ നിർമ്മിക്കും, പക്ഷെ ഒന്നും നമ്മൾ സംരക്ഷിക്കില്ല. അങ്ങനെ ഞങ്ങൾ മൂലമറ്റത്ത് ഞങ്ങൾക്ക് അടിപൊളി ഒരു പാർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഗവൺമെൻറ് ഒരു പാർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട് അതിൻ്റെ വീഡിയോ. അങ്ങോട്ട് കുറേ ദൂരം വരാനുണ്ട് കേട്ടോ, കുറച്ച് ദൂരം നടക്കാനോ ഇരിക്കാനോ ഒക്കെ നടക്കണം. നമ്മൾ കയറ്റമൊക്കെ കയറി വന്ന് കഴിയുമ്പോൾ നമുക്കൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. അര 5 മിനിറ്റ് ഇരുന്ന് അല്ലെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്ത് ഒക്കെ പോവാം. പിന്നെ ഇവിടെ നല്ല കാറ്റാണ്, നല്ല അടിപൊളിയാണ് ഇരിക്കാൻ. സംവിധാനങ്ങളൊക്കെ പോയെന്നുണ്ടെങ്കിലും ഈ പവലിയനും അതിൻ്റെ ആ ഒരു ചെറിയ വാച്ച് ടവറും ഒക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. ഞങ്ങോട്ട് കുറച്ച് ദൂരം നടന്നു പോകാം കേട്ടോ. നമ്മളതിൻ്റെ കുറച്ച് തൊട്ടപ്പുറമൊക്കെ ഒന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ടൊന്ന് നടന്നു പോകണമെന്നുണ്ടെങ്കിൽ പോകേണ്ടവർക്ക് പോകാം എന്ന് കാണിക്കാൻ വേണ്ടി എടുത്താ. ഇതുപോലെ സ്ഥലം തന്നെ തന്നെയാണ് കേട്ടോ. മറ്റേ ഉപ്പുകുന്നെന്ന് പറഞ്ഞൊരു സ്ഥലം നമ്മൾ ഇട്ടിട്ടുണ്ട്, ഉപ്പുകുന്ന്. അത് നല്ല രസമാണ് കാണാൻ. ഏകദേശം സ്ഥലങ്ങളൊക്കെ ഏകദേശം അടുത്തടുപ്പിച്ച. അത് നമ്മുടെ മനോഹരമായ ആ വാച്ച് ടവർ കണ്ടോ, കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഏതാണ്ട് പണ്ട് ഗ്ലാസ് ഇട്ട് അടയ്ക്കാനോ എന്തുകൊണ്ട് സംഭവം പണിതേക്കുന്ന കേട്ടോ. മുകളിൽ നിന്ന് കാണുന്നത് ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും, വേറെ വ്യത്യാസം.
ഈ എന്തോ രാഷ്ട്രീയ പരിപാടിയുടെ പാർട്ടിയുടെ പരിപാടി എന്തോ നടക്കുന്നുണ്ട്. താഴത്തെ പാർക്ക്, നമ്മളതിന് മേളിൽ കയറുന്നു. നാടുകാണി പവലിയൻ. ഞാൻ പിന്നീടാണ് ആ സാധനം ശ്രദ്ധിച്ചത്. ഇത് കണ്ടോ, ഒരു സാധനം കെട്ടി വെച്ചേക്കുന്നത്. ഇത്രേ ഉള്ളൂ. ഇതിന്റെ മേൽവശം അടപ്പുണ്ടായിരുന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇത് എന്നാന്ന് ചോദിച്ചപ്പോൾ അങ്ങേയറ്റത്ത് ഒരു തട്ട്, പിന്നെ അവിടെ ഒരു പൈപ്പ് വന്ന് കയറുന്നുണ്ട്. ഇത് പണ്ട് നിർമ്മിച്ചിരുന്ന മൂത്രപ്പുരയായിരുന്നു പറഞ്ഞേ. ഒരു വാച്ചിട്ടോണ്ട് അത്രയും സ്ഥലത്ത് ഒരു മൂത്രപ്പുരയൊക്കെ പണിത്. പണ്ടേ ഈ തുണി അലക്കാനൊക്കെ കല്ലൊക്കെ ചില വീടിന്റെ സൈഡിൽ ഇങ്ങനെയൊക്കെ വെക്കത്തില്ലേ, അപ്പൊ ഇച്ചിരി പൊക്കി ഒരു സൈഡൊക്കെ ഇട്ട് കെട്ടി അമ്മാതിരി വേണതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ സാധനമാണ് കേട്ടോ. ഇതൊക്കെന്ന് പറഞ്ഞാൽ അന്യ ടെക്നോളജി പണിതേക്കുന്ന സാധനങ്ങൾ. ഇതൊക്കെ എന്നെ ഉദ്ദേശിച്ച പണിതേക്കാൻ പറ്റത്തില്ല. അത് മറ്റേ ഷട്ടറിനൊക്കെ നമ്മൾ ഷട്ടറൊക്കെ വെക്കുന്ന പോലത്തെ ഒരു സാധനമായത്. അതെല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഇത് ഇതൊക്കെ ഏകദേശം ഇതിന്റെ മേളിൽ നിന്നൊക്കെ എല്ലാം അടന്ന് വീണ് എല്ലാം പോയിരിക്കുവാ. ഇതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ഒരു പെയിന്റെങ്കിലും അടിച്ച് സൂക്ഷിച്ചിട്ട് കഴിഞ്ഞാട്ടല്ലോ ആളുകളെ നമുക്ക് 10 ഇപ്പം നിങ്ങൾ 50 രൂപ വരുമാനം, നിങ്ങളത് 100 രൂപ ആയിക്കോ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ ഒന്ന് പെയിന്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയിടും. അപ്പോൾ ഇതുപോലെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണും വരെ ഓക്കെ, ബൈ. നാടുകാണിയിൽ നിന്നും യാത്ര തുടങ്ങുന്നു അടുത്ത സ്ഥലത്തേക്ക്.